Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കുയിലൂർ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉപദേവി ദേവന്മാരുടെ സ്ഥാനനിർണയത്തിന് ഒരുക്കങ്ങൾ നടത്തുന്നതിന് തുടക്കമായി. ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി മാർഗനിർദ്ദേശങ്ങൾ നൽകി. തളിപ്പറമ്പ് ഇരിട്ടി റോഡിൽ കുയിലൂർ വളവ് ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ പഴശ്ശി ഡാം റോഡിൽ വലതുവശത്തായിട്ടാണ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം കുടികൊള്ളുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രം കാലദോഷത്താൽ നാശപ്പെടുകയും ക്ഷേത്ര അവശിഷ്ടമടങ്ങിയ ഭൂമിയിൽ ഒരു ഭാഗം കുയിലൂർ ഗ്രാമത്തിലെ കുറച്ചു ഭക്തർ വില കൊടുത്തു വാങ്ങി ഒരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് ജനങ്ങളുടെ സഹകരണത്താൽ ജ്യോതിഷ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സ്വർണ്ണ പ്രശ്നചിന്ത നടത്തിയാണ് ക്ഷേത്രം പണിതത്. ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ഭഗവതിയുടെ പുനഃപ്രതിഷ്ഠ നടത്തിയ അനുബന്ധ ചടങ്ങ് എന്ന നിലയിൽ കളിയാട്ടം നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്ര കമ്മിറ്റി. ഭുവനി ദേവിയുടെ തിരുമുഖം ശ്രീകോവിലിൽ വിളങ്ങുന്നത് ദർശിക്കാനും തിരുമുടിയേറുന്ന ആ അസുലഭ നിമിഷത്തിനായി അമ്മയുടെ സുവർണ മന്ദിരത്തിന്റെ നിർമ്മാണത്തിൽ ഭാഗവാക്കാവണമെന്നും ശബരിമല മുൻ മേൽശാന്തി ജയരാമൻ നമ്പൂതിരി അഭ്യർത്ഥിച്ചു.
ഏകദേശം അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ, അല്ലെങ്കിൽ ഏകദേശം അത്രയും പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരം ഞങ്ങളെപ്പോലുള്ള ആചാര്യന്മാർ ദേവിയോട് പ്രാർത്ഥിക്കുന്നത് പ്രാപ്തം കാലവശാത് ഭൂയോ വയം തൽ കർത്തുമുദ്യതാ. കാലചക്രത്തിൻ്റെ ഒഴുക്കിൽ ഓരോ ക്ഷേത്രവും ക്ഷേത്ര സങ്കേതങ്ങളും പുനരുദ്ധരിക്കുവാനുള്ള കാലമായി കഴിഞ്ഞാൽ അതിന് ഭാഗ്യം സിദ്ധിച്ച കരങ്ങൾ, ജനങ്ങൾ, കൈകൾ അവിടെ എത്തിച്ചേരുമെന്നാണ്. ആ കണ്ണങ്കാട്ട് ഭഗവതിയുടെയും മുച്ചിലോട്ട് ഭഗവതിയുടെയും രയരമംഗലം ഭഗവതിയുടെയും ഒക്കെ തന്നെ പ്രതിഷ്ഠാ സ്ഥാനവും അതിൻ്റെ ബിംബങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെയാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. എല്ലാം തന്നെ നമുക്കൊരു പൂർണ്ണതയിലേക്ക് എത്തിച്ച് അടുത്ത ഉത്തരായന കാലത്ത് പ്രതിഷ്ഠ ചെയ്ത് കളിയാട്ടം നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കളിയാട്ടം ദേവതയെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപമില്ലാത്ത അരൂപിയായി കിടക്കുന്ന ചൈതന്യത്തിന് രൂപഭാവങ്ങൾ കൊടുക്കുമ്പോൾ ആ രൂപഭാവങ്ങൾ നിലനിർത്തേണ്ടത് ഓരോ ഭക്തജനങ്ങളുടെയും കടമയാണ്. ഈ കാവുമായി ബന്ധപ്പെടുന്ന ഈ തട്ടകത്തിൽ ജീവിക്കുന്ന എല്ലാവരും അകമഴിഞ്ഞ് സഹകരിച്ചാൽ മാത്രമേ നമുക്കിത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ചെയ്യുവാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് അതിൽ പങ്കെടുക്കാൻ പോലും പറ്റുള്ളൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിൻ്റെ ഭാഗ്യം നമുക്ക് ജീവിതത്തിൽ ദൈവാധീനം ഉണ്ടാകും എന്നുള്ളതാണ്.
ശ്രീ മുച്ചിലോട്ട് ഭഗവതി അനുഗ്രഹ വർഷത്താൽ ഭക്തജന ലക്ഷങ്ങൾക്ക് സായുജ്യമരുളുന്ന അന്നപൂർണേശ്വരിയാണ്. കുയിലൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉപദേവീ ദേവന്മാരുടെ സ്ഥാനനിർണയവും അദ്ദേഹം നടത്തി. പ്രതിഷ്ഠാ കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകി. കോലാവ് മുച്ചിലോട്ട് കാവിലെ സജീവൻ കോമരം, പുന്നാട് മുച്ചിലോട്ട് കാവിലെ നാരായണൻ കോമരം എന്നിവരോടൊപ്പം ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഭക്തജനങ്ങളും പങ്കെടുത്തു. News bureau, Irikkur.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.